Kozhikode നിന്ന് വരുന്ന ഒരു വാർത്തയിലേക്ക് ഇതേ നമ്മൾ പോവുകയാണ്.
യെസ്,
കോഴിക്കോട് ചേവായൂർ പറമ്പിൽ കടവിൽ എ ടി എമ്മിൽ കവർച്ച നടത്താനുള്ള ശ്രമത്തിനിടെ പ്രതി പിടിയിലായി. മലപ്പുറം സ്വദേശി വിജേഷ് നാരായണനാണ് പിടിയിലായത്. കൗണ്ടറിന്റെ ഷട്ടർ താഴ്ത്തിയിട്ട് എ ടി എം തകർക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അതുവഴി എത്തിയ പോലീസ് പ്രതിയെ പിടികൂടുകയായിരുന്നു. വി എസ് രഞ്ജിത്ത് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. രഞ്ജിത്ത്, ഇങ്ങനെ പ്രതി ഇത്തരത്തിലുള്ളൊരു മോഷണ ശ്രമം നടത്തുന്നു, പോലീസ് ആ വഴി വരുന്നു, പ്രതിയെ കയ്യോടെ പൊക്കുന്നു അല്ലേ?
അതെ, വാ മോനെ എന്ന് പറഞ്ഞു കൊണ്ടുപോകുന്നു.
അതായത് ഈ പോലീസ് പട്രോളിങ്ങിനിടയിൽ ചില അസ്വാഭാവികമായ കാഴ്ചകൾ കാണുമ്പോൾ അത് അശ്രദ്ധമായി വിട്ടുകളയാതിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോ ഈ എ ടി എമ്മിന്റെ ഷട്ടർ താഴ്ന്നു കിടക്കുന്നു എന്നുള്ളത് സാധാരണ ചില എ ടി എമ്മുകളൊക്കെ പൂട്ടിയിടുമ്പോൾ ഷട്ടർ താഴ്ത്തിടാറുണ്ട്. ആ താഴ്ത്തിയിട്ട ഷട്ടറിനുള്ളിൽ വെളിച്ചം കണ്ടു എന്നുള്ളതാണ്. ആ വെളിച്ചത്തെ പോലീസ് അവഗണിച്ചിരുന്നെങ്കിൽ ഇന്നിപ്പോ രാവിലെ നമ്മൾ കേൾക്കാൻ പോകുന്ന ഒരു എ ടി എം കൊള്ളയുടെ വാർത്തയായിരിക്കും. ഏതായാലും പുലർച്ചെ രണ്ട് ഇരുപത്തിയഞ്ചിനാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. എ ടി എം തകർക്കാൻ കൊണ്ടുവന്ന ആയുധങ്ങൾ ഉൾപ്പെടെയാണ് ഈ പ്രതിയെ പിടികൂടിയിട്ടുള്ളത്. എ ടി എം കൗണ്ടറിനകത്ത് ഷട്ടർ താഴ്ത്തിയിട്ട് എ ടി എം കുത്തി തുറക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് അതുവഴി വന്ന കൺട്രോൾ റൂം പോലീസിന്റെ വാഹനം അതിലെ ഉദ്യോഗസ്ഥന്മാർ ഈ പ്രതിയെ പിടിക്കുന്നത്. മൂന്ന് പോലീസുകാർ ചേർന്നാണ് ഈ പ്രതിയെ കീഴ്പ്പെടുത്തുന്നത്. മലപ്പുറം സ്വദേശിയാണ് ഇതിൽ അറസ്റ്റിലായിട്ടുള്ള പ്രതി.